കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കുന്ന ഈ വിവേചനം അത് ഇപ്പോഴല്ല ചർച്ചയാകുന്നത്. നേരത്തെ ചർച്ചയായതും നിരവധി ചർച്ചകളും പ്രതിഷേധങ്ങളും ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞിട്ടുള്ള വിഷയം കൂടിയാണ്. ഇന്നിപ്പോൾ ഈ വിഷയത്തിൽ ഊന്നി നിയമസഭയിൽ ഒരു പ്രമേയം വരുന്നു. പ്രമേയത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നതും ഇത് തന്നെയാണ്. അതായത് കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുള്ള വിഹിതങ്ങൾ കൃത്യമായി നൽകുന്നില്ല. അതോടൊപ്പം തന്നെ ഗ്രാന്റുകൾ വെട്ടിക്കുറയ്ക്കുന്നു, വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്നു, കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറയ്ക്കുന്നു, കിഫ്ബിയുടെ കടം പൊതുകടത്തിൽ ഉൾപ്പെടുത്തുന്നു. അതിനു പുറമെ ക്ഷേമ പെൻഷൻ അതിൻ്റെ വിതരണം സംസ്ഥാനത്ത് സുഗമമായ രീതിയിൽ നടക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണ ഫണ്ട് അതിനു വേണ്ടിയിട്ടൊരു ബോർഡ് രൂപീകരിക്കുന്നു, ഒരു കമ്പനി രൂപീകരിക്കുന്നു. ആ കമ്പനിയുടെ കടവും സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തുന്നു. ആ രീതിയിൽ ഒക്കെ എല്ലാ മേഖലയിലും കേന്ദ്രം സംസ്ഥാനത്തിന്റെ അധികാരങ്ങളിലേക്ക് ഒരു കടന്നുകയറ്റം നടത്തുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ അനധികൃതമായിട്ടുള്ള കടന്നുകയറ്റത്തിനെതിരെ കേരള നിയമസഭ ഒരു പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിക്കുന്നതും ആ പ്രമേയം പാസാക്കി കേന്ദ്രത്തിലേക്ക് അയക്കുവാനും തീരുമാനിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ഒരു പ്രമേയം നിയമസഭയിൽ വന്നപ്പോൾ എന്താണ് നമ്മൾ കണ്ടത് എന്നുള്ളതും ഏറെ പ്രസക്തമാണ്. കാരണം ഇത്തരത്തിൽ ഒരു പ്രമേയം ധനമന്ത്രി ഇന്നിപ്പോൾ നിയമസഭയിൽ കൊണ്ടുവരും എന്നുള്ളത് നേരത്തെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ധനമന്ത്രി ഇന്ന് നിയമസഭയിൽ ഈ പ്രമേയം ചട്ടപ്രകാരം അവതരിപ്പിക്കുന്നു. അവതരിപ്പിച്ചതിൽ അദ്ദേഹം പ്രധാനമായും പറഞ്ഞ കാര്യങ്ങളും ഇക്കാര്യങ്ങളാണ്. കേന്ദ്രത്തിന്റെ സമീപനമെന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ അധികാരങ്ങളിലേക്ക് കടന്നു കയറുന്നു എന്നുള്ളതാണ്. ഇത് ഫെഡറൽ സംവിധാനത്തിൽ വലിയ ഒരു തിരിച്ചടിയാകും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള പ്രതിഷേധം അത് കേന്ദ്രത്തെ അറിയിക്കേണ്ടതുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം അവരുടെ സമീപനം തിരുത്താൻ തയ്യാറാകണം. കേരളത്തിന് വെട്ടിച്ചുരുക്കിയവ കൃത്യമായ രീതിയിൽ പുനഃസ്ഥാപിക്കുവാൻ തയ്യാറാകണം. സംസ്ഥാനങ്ങൾക്ക് ഉള്ള അധികാരം അത് സംസ്ഥാനങ്ങളുടേത് മാത്രമാണ്. ആ അധികാരങ്ങളിൽ ഒരു തരത്തിലുള്ള കടന്നുകയറ്റവും പാടില്ല. ഫെഡറൽ സംവിധാനത്തിലേക്കുള്ള ഒരു കടക്കൽ കത്തിവെക്കുന്ന സമീപനം അത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഈ പ്രമേയത്തിലൂടെ സംസ്ഥാനം പ്രധാനമായും ആവശ്യപ്പെട്ടത്. ആ രീതിയിൽ സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രമേയം ധനമന്ത്രി നിയമസഭയിൽ അവതരിപ്പിക്കുന്നു. ആ പ്രമേയം ഐകകണ്ഠേന പാസ്സാകുന്നു. ഇത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ ഈ പ്രമേയം ഐകകണ്ഠേന പാസാക്കുന്നു എന്നുള്ള വിഷയത്തിൽ എടുത്തു പറയേണ്ടത് പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷത്തിന്റെ എന്തായിരുന്നു പങ്ക് എന്നുള്ളത് ഏറെ പ്രസക്തമാണ്. കാരണം പ്രതിപക്ഷം ഇന്ന് ഈ പ്രമേയം നിയമസഭയിൽ കൊണ്ടുവരും എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ രീതിയിൽ അവർക്ക് അറിവുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് പ്രതിപക്ഷം സഭയിൽ ഉണ്ടായിരുന്നില്ല. അതിന് മുന്നോടിയായി തന്നെ സഭ ബഹിഷ്കരിച്ച് അവർ പുറത്തുപോയിരുന്നു. കാരണം ഇത്തരത്തിൽ ഒരു പ്രമേയം വരികയാണെങ്കിൽ ആ പ്രമേയത്തെ പിന്തുണയ്ക്കേണ്ടി വരും. കാരണം കേന്ദ്രത്തിന്റെ തെറ്റായ നയങ്ങളാണ് സംസ്ഥാനത്ത് ഈ രീതിയിലുള്ള ഒരു സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രമേയത്തെ അംഗീകരിക്കാതെ പ്രതിപക്ഷത്തിന് നിലപാടെടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ പ്രമേയത്തിന്റെ ഭാഗമാകാതിരിക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം എടുത്ത ഒരു സമീപനമെന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായി രാവിലെ തന്നെ അവർ അടിയന്തര പ്രമേയ വിഷയത്തിലൂന്നി സഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടത്തുന്നു. അതിനുശേഷം സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോകുന്നു. ഈ രീതിയിൽ ഉള്ളൊരു സമീപനത്തിലൂടെ എന്താണ് വ്യക്തമാകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ഈ കേന്ദ്രത്തിനെതിരെ ഉള്ള വിഷയങ്ങൾ വരുമ്പോൾ എന്തുകൊണ്ട് പ്രതിപക്ഷം ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നു, അതാണ് ഇവിടെ ഏറെ ചർച്ചയാകുന്ന വിഷയവും. കാരണം ഇത് നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ചുള്ള അടിയന്തര പ്രമേയ നോട്ടീസ് കൊണ്ടുവന്നു. അടിയന്തര പ്രമേയ നോട്ടീസിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഇത് സഭ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് വലിയ തോതിൽ സംസ്ഥാനത്തെ ഞെരുക്കത്തിലാക്കിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വിഷയം കൊണ്ടുവന്ന പ്രതിപക്ഷത്തെ അഭിനന്ദിച്ചു. അവർ സംസ്ഥാനത്തെ കുറ്റപ്പെടുത്താനാണെങ്കിൽ പോലും ഈ ഒരു വിഷയം ഉന്നയിച്ചല്ലോ എന്നുള്ള കാര്യം മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. തുടർന്ന് 2.5 മണിക്കൂറോളം നീണ്ട ചർച്ചയും നടന്നു. ഈ ചർച്ചയിൽ ഉടനീളം നമ്മൾ കണ്ടത് പ്രതിപക്ഷത്തിൽ നിന്ന് സംസാരിച്ച അംഗങ്ങൾ അവർ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകൾ തെറ്റാണ് എന്ന് പറയാൻ തയ്യാറാണ്, പക്ഷേ കേന്ദ്രത്തെ വിമർശിക്കാൻ തയ്യാറല്ല. മറിച്ച് സംസ്ഥാനത്തെ വിമർശിക്കുന്ന നിലപാടാണ് അവർ പൊതുവെ സ്വീകരിച്ചു പോകുന്നത്. ആ ചർച്ചയിലുടനീളം കാണാൻ സാധിച്ചതും അത് തന്നെയാണ്. അതും വലിയ തോതിൽ ചർച്ചയായിരുന്നു. പ്രതിപക്ഷത്തിന് നേരെ വലിയ വിമർശനം ഉയർത്തിയിരുന്നു. ഒപ്പം തന്നെ ഈ ചർച്ചയിലും അതിനു മുൻപും ഒക്കെയായി ഫെബ്രുവരി 8-ാം തീയതി നടക്കുന്ന ദില്ലിയിലുള്ള ജന്തർ മന്ദറിന് മുന്നിൽ നടക്കുന്ന സമരം, അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായ സംസ്ഥാന സർക്കാരിനൊപ്പം തന്നെ എത്തി അവിടെ കേരളത്തിന്റെ പ്രതിഷേധം അറിയിക്കാനായി സംസ്ഥാനത്തിന് കൂടെ വരണം എന്നുള്ള കാര്യം മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഒക്കെ നിരവധി തവണ ആവശ്യപ്പെട്ടു. പക്ഷേ അതിലൊന്നും പ്രതിപക്ഷം ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. അവിടെയും ആ രീതിയിലുള്ളൊരു മൃദു സമീപനം നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ പ്രമേയം നിയമസഭയിൽ വരുമ്പോൾ ഈ പ്രമേയം വരുന്നു എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള പ്രതിപക്ഷം ഈ പ്രമേയം എത്തുന്നതിന് മുമ്പ് സഭ ബഹിഷ്കരിച്ചിരിക്കുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന്റെ നിലപാട് എന്നും പൊതുസമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടും. കാരണം ജനങ്ങൾ എല്ലാം കൃത്യമായ രീതിയിൽ ഇത് കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഭരണപക്ഷം പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഏത് രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ജനം ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോൾ സംസ്ഥാനം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഉള്ള പോരാട്ടം, അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രമേയം സഭ പാസാക്കിയിട്ടുണ്ട്. അതിന് കേന്ദ്ര സർക്കാരിന് ഈ പ്രമേയം അയക്കുന്നതായിരിക്കും. മറ്റൊന്ന്, തുടർന്നുള്ള പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകുക, ഇതുകൂടിയാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിനൊപ്പം പ്രതിപക്ഷം അവർ കൂടി ഉണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരിന് സന്തോഷമാണ്. കാരണം കേരളത്തിന്റെ ഒരു സ്വരം, ഒറ്റക്കെട്ടായിട്ടുള്ളൊരു സ്വരം ദില്ലിയിൽ കേൾപ്പിക്കാൻ സാധിക്കും. പക്ഷേ അതിന് കൂട്ടാക്കിയില്ല. അതിന് ഒപ്പം കൂടാനുള്ളൊരു മനസ്സ് അത് പ്രതിപക്ഷത്തിനില്ലെങ്കിൽ പോലും സംസ്ഥാനം സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം തുടരും എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു പ്രമേയം, കേന്ദ്രത്തിനെതിരായ പ്രമേയം നിയമസഭ ഐകകണ്ഠേന പാസാക്കിയിരിക്കുന്നത്.